പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകമെമ്പാടും ബാധിച്ചിരിക്കുന്ന മഹാമാരി, അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി അസ്വസ്ഥതകളും ഭാരങ്ങളും നമ്മുടെ കുടുംബം പ്രത്യക്ഷമായോ പരോക്ഷമായിട്ടോ അനുഭവിക്കുന്നുണ്ട്. അനേക കുടുംബങ്ങളിൽ കുടുംബനാഥനോ അതല്ലെങ്കിൽ ജീവിത പങ്കാളി, മക്കൾ കോവിഡ് ബാധിച്ച് മരിച്ചതിൻ്റെ വേദനകളുണ്ട്. ഈ കോവിഡ് ബാധ നിമിത്തം സ്ഥാപനങ്ങൾ പൂട്ടി സാമ്പത്തികമായി തകർച്ച അനുഭവിച്ചവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള വരുമാനം കുറഞ്ഞത് വഴി ഞെരുക്കപ്പെട്ടതായ വ്യക്തികളുണ്ട്. പഠനം കുഞ്ഞുങ്ങളുടെ നടക്കാത്തത് കൊണ്ട് അസ്വസ്ഥപ്പെടുന്ന മാതാപിതാക്കൾ, ഈ കുഞ്ഞുങ്ങളെ മുഴുവൻ സമയം വീട്ടിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരുന്ന അവസ്ഥകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ശാരീരികമായും മാനസികമായും അതോടൊപ്പം ആത്മീയപരമായ ഒരു അസ്വസ്ഥതയിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ കാലഘട്ടം ഒന്ന് മാറി ഒരു നന്മ ലഭിക്കാൻ തക്കവണ്ണം നമ്മളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ധ്യാനകേന്ദ്രത്തിലും ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ shalom ടെലിവിഷനിലും ഒക്കെ അനേക ആയിരങ്ങൾ പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ പ്രതിസന്ധി ഇന്ന് മാറും, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഇൻ്റർവ്യൂവിന് വേണ്ടി, നല്ലത് പാസ് ചെയ്യാൻ വേണ്ടിയോ, ജോലി കിട്ടാനോ, അതല്ലെങ്കിൽ കോവിഡ് പോസിറ്റീവ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ദേശത്ത് അതിൻ്റെ അസ്വസ്ഥതകൾ മാറാൻ വേണ്ടിയിട്ടോ, അങ്ങനെ അനേക ആയിരക്കണക്കിന് പ്രാർത്ഥനാ വിഷയങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് ഓരോ ധ്യാനകേന്ദ്രത്തിലും ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ പ്രതിസന്ധികൾ മാറാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ടാണിത് സംഭവിച്ചത്? പലരും ഇതിന് പല ഉത്തരങ്ങളാണ് പറയുന്നത്. മനുഷ്യൻ ചെയ്ത തിന്മയുടെ അനന്തരഫലം, ഇല്ലെങ്കിൽ ലോകാവസാനം വരാറായിട്ടുണ്ട്. മറ്റു ചിലർ പറയുന്നത് ഇത് പൈശാചിക ബന്ധനമാണ്. വേറെ ചിലർ പറയുന്നത് ഇത് ദൈവം നമുക്ക് തന്ന ശിക്ഷയാണ്.
പല വ്യാഖ്യാനങ്ങളിലൂടെയും ഈ പ്രതിസന്ധികൾ, അത് ഇപ്പോൾ മാത്രമല്ല, ഓരോ കാലഘട്ടത്തിലും ഓരോ മനുഷ്യൻ്റെ ആയുസ്സിൽ, അവൻ്റെ വളർച്ചയിൽ, അവൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്തൊക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ അതിന് പല ഉത്തരങ്ങൾ പലരും പറയാറുണ്ട്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദ്യത്തെ പ്രതിസന്ധി ആദമിന് വന്നു. നഗ്നതയാണ്. അവൻ ഭയപ്പെട്ട് ഒളിച്ചോടിപ്പോയി. ആദ്യം പറഞ്ഞത് ദൈവത്തോട് പറഞ്ഞു, നീയാണിതിൻ്റെ കാരണം, നീ കൂട്ടുതന്നതാണ് അതിൻ്റെ കാരണം, കൂട്ടുതന്ന സ്ത്രീ വിശ്വസ്തയല്ലാത്തതുകൊണ്ടാണ് കാരണം. അവസാനം അന്വേഷിച്ച് സ്ത്രീയുടെ അടുക്കിലേക്ക് ചെന്നപ്പോൾ സ്ത്രീ പറഞ്ഞു, പിശാചാണ് കാരണം. ഇത്രയും കാരണങ്ങളൊക്കെയാണ് നമ്മൾ പൊതുവായിട്ട് പറയുക. ഒന്നെങ്കിൽ കൂടെയുള്ള സാഹചര്യം, അല്ലെങ്കിൽ ദൈവം, അല്ലെങ്കിൽ പിശാച്. സ്നേഹമുള്ളവരെ, കുരിശിൽ നിന്ന്, സഹനത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാനാണ് നമ്മൾ പലപ്പോഴും ആത്മീയത തന്നെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ കുരിശിൻ്റെ വഴിയെ മുറുകെ പിടിച്ചുകൊണ്ട്, കുരിശിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് പരിശുദ്ധ സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. സ്ലീബാ പെരുന്നാൾ സെപ്റ്റംബർ മാസം 14-ാം തീയതി സഭ ആഘോഷിക്കുന്നത് ഈ ഒരു ആഹ്വാനം നൽകാൻ വേണ്ടിയിട്ടാണ്. സ്ലീബ, വിശുദ്ധ കുരിശ്, അത് നമ്മുടെ മഹത്വത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ സുവിശേഷം പറയുമ്പോൾ പറഞ്ഞു, ഞങ്ങൾ കുരിശിക്കപ്പെട്ട ക്രിസ്തുവിനെക്കുറിച്ചാണ് ഞങ്ങളുടെ പ്രബോധനം. ചിലർക്ക് അടയാളങ്ങളാണ് വേണ്ടത്, ചിലർക്ക് അത്ഭുതങ്ങളാണ് വേണ്ടത്, ചിലർക്ക് ജ്ഞാനമാണ് വേണ്ടത്, ചിലർക്ക് അറിവാണ് വേണ്ടത്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും പറയാനില്ല, കുരിശിക്കപ്പെട്ട യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. യേശുക്രിസ്തു പ്രതിസന്ധികളെ മാറ്റിയത്, യേശുക്രിസ്തു പ്രതിസന്ധികളെ എങ്ങനെയാണ് അഭിമുഖീകരിച്ചത്, യേശുവിനെ തേടി വരുന്നവരുടെ പ്രതിസന്ധി എങ്ങനെയാണ് മാറുന്നതെന്ന് സുവിശേഷത്തിലൂടെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, യേശു ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ആദ്യം നേരിട്ട പരീക്ഷണം തന്നെ പ്രതിസന്ധി മാറ്റാനുള്ള ഒരു വഴിയിൽ യേശു തിരഞ്ഞെടുത്തൊരു മാർഗത്തെക്കുറിച്ചാണ്. 40 ദിവസത്തെ പ്രാർത്ഥന, ഉപവാസം എല്ലാം കഴിഞ്ഞ് പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടി മരുഭൂമിയിലേക്ക് പോകുന്ന യേശുവിൻ്റെ മുമ്പിൽ ശാപവും പാപവും ബന്ധനങ്ങളും തടസ്സങ്ങളെല്ലാം നീക്കാൻ വന്ന, ഇന്നും അവനിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഏറ്റെടുക്കുന്ന ഈ യേശുവിൻ്റെ മുമ്പിൽ സാത്താൻ വന്നിട്ട് പറയുകയാണ്, നിനക്ക് വിശക്കുന്നില്ലേ? ഈ കല്ല് നിനക്ക് ഭക്ഷണമാക്കി കഴിച്ചുകൂടെ? ചുരുക്കം പറഞ്ഞാൽ നിനക്ക് ശക്തിയും പ്രാർത്ഥനയും കഴിവുമെല്ലാം ഉണ്ട്. ദാ പ്രതിസന്ധിയെ ആഹാരമാക്കി നീ സ്വീകരിക്കുക. ഈ പ്രതിസന്ധി എന്ന് പറഞ്ഞ് നീ വിഷമിക്കാതെ, തളരാതെ, താഴോട്ട് പോകാതെ അത് ആഹാരമായി, വളർച്ചയായി, ശക്തിയായി നീ അത് ഉയർത്തുക.
അപ്പോൾ യേശു പറഞ്ഞു, ഇത്തരമാണ് പറഞ്ഞത്, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ടല്ല, പ്രതിസന്ധി മാറി അതിൽ നിന്നുള്ള വഴി കൊണ്ടല്ല നീ ജീവിക്കേണ്ടത്. അഥവാ നിൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറി ആ സുഖത്തിലല്ല നീ ജീവിക്കേണ്ടത്. പ്രതിസന്ധികൾ തിരുവചനം എന്ത് പറഞ്ഞിരിക്കുന്നു? പ്രതിസന്ധികൾ വന്നപ്പോൾ മറിയം എന്ത് പറഞ്ഞു, മോശ എന്ത് പറഞ്ഞു, അബ്രഹാം എന്ത് പറഞ്ഞു, ദൈവം ഇവരിലൂടെ എന്ത് സംസാരിച്ചു, അത് നിനക്ക് ആഹാരമായി തീരട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്. ചുരുക്കം പറഞ്ഞാൽ ചില പ്രതിസന്ധികൾ, ചില കല്ലുകൾ അത് ആഹാരമാകാൻ, അപ്പമാകാൻ, വളർച്ചയാകാൻ ദൈവം അനുവദിച്ചിട്ടില്ല. യെശയ്യാ പ്രവചനം അതിൻ്റെ 14-ാം അധ്യായം 27-ാം തിരുവചനം പറയുകയാണ്, സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് നിശ്ചയിച്ചത്, ആർക്കതിനെ ദുർബലമാക്കാൻ കഴിയും? അവിടുന്ന് കരം നീട്ടിയിരിക്കുന്നു, ആർക്കതിനെ പിന്തിരിപ്പിക്കാൻ കഴിയും? ദൈവം വെച്ചിരിക്കുന്ന കല്ല്, ദൈവം വെച്ചിരിക്കുന്ന പ്രതിസന്ധികൾ അത് ദൈവഹിതത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക. യേശു പോലും പ്രാർത്ഥിക്കാൻ നേരത്ത് പറഞ്ഞു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ, പക്ഷേ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നടക്കട്ടെ. ദാ മറിയത്തെ പോലെ ദൈവഹിതത്തിന് വേണ്ടി വിട്ടുകൊടുത്തപ്പോൾ ആ പ്രതിസന്ധി ആഹാരമായി സ്വീകരിക്കുകയല്ല ചെയ്തത്, പകരം ആ പ്രതിസന്ധി രക്ഷാകര പ്രവൃത്തിയാക്കി മാറ്റുകയാണ് ചെയ്തത്. ചുരുക്കം പറഞ്ഞ് നമ്മൾ ഈ ഭൂമിയിലേക്ക് ദൈവം അയച്ചതിൻ്റെ പിന്നിൽ ഒരു രക്ഷാകര പദ്ധതി പൂർത്തീകരിക്കാനായിട്ട് ദൈവത്തിനൊരു സ്വപ്നമുണ്ട്. ആ രക്ഷാകര പദ്ധതിയുടെ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണമാണ് പ്രതിസന്ധി, കല്ല് എന്ന് പറയുന്നത്. എല്ലാ കല്ലുകളും അങ്ങനെയല്ല. എല്ലാ പ്രതിസന്ധികളും ദൈവം നമ്മുടെ മേൽ അങ്ങനെ വെച്ചിട്ടുമില്ല. ചില പ്രതിസന്ധികൾ ദൈവം അനുവദിച്ചിട്ടുണ്ട്, അത് നമുക്കറിയാം. മറിയം യേശുവിൻ്റെ കല്ലറയിലേക്ക് വരുമ്പോൾ അവിടെ വലിയൊരു കല്ലുണ്ട്. ഈ കല്ല് ആര് മാറ്റുമെന്ന് ആലോചിച്ചിരിക്കെ, അവർ വിഷമിച്ചിരിക്കെ, സങ്കടപ്പെട്ടിരിക്കെ, ദൈവത്തിൻ്റെ ദൂതൻ ആ കല്ല് മാറ്റിയതായിട്ട് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, മറിയം അവിടെ വന്നപ്പോഴേക്കും കല്ല് മാറ്റിയ ഒരു അത്ഭുതം കാണാൻ നമ്മളിന്നും കൊതിക്കുന്നവരാണ്. നമ്മുടെ ചില പ്രാർത്ഥനകളുണ്ട്. ചെറുപ്പകാലത്തൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കും, ദൈവമേ ഇന്ന് ബന്ധമായിരുന്നെങ്കിൽ ക്ലാസ് ഉണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് ഏതെങ്കിലും ടീച്ചറുടെ അപ്പനും അമ്മയൊക്കെ മരിച്ചായിരുന്നെങ്കിൽ ഇന്ന് അവധി കിട്ടിയേനെ, ടെസ്റ്റ് പേപ്പർ നടക്കാതെ പോയേനെ. ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകളൊക്കെ അന്ന് നടത്തിയിട്ടുണ്ട്. അതൊക്കെ പ്രാർത്ഥന എന്ന് പറയാൻ പറ്റുമോ? വിദ്യാഭ്യാസ മേഖലയ്ക്ക് തടസ്സമിടാനാണോ ദൈവം ആഗ്രഹിക്കുന്നത്? ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയും, ചില വ്യക്തികളുടെ മരണം, ചില വ്യക്തികളുടെ പ്രതിസന്ധി പരിഹരിക്കൽ, ഇതൊക്കെ ഇങ്ങനെ സ്വിച്ചിട്ടാൽ മാറട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ സ്നേഹമുള്ളവരെ, ദൈവപിതാവ് അത്ഭുതം പ്രവർത്തിക്കും. പക്ഷേ ദൈവപിതാവ് അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ നമ്മൾ എടുക്കേണ്ട ഒരു പ്രയത്നമുണ്ട്. അത് ഈ മറിയം വന്നപ്പോൾ ആ കല്ല് മാറിയ ആ പശ്ചാത്തലം നമ്മൾ നന്നായി ധ്യാനിച്ചാൽ നമുക്കറിയാൻ പറ്റും.
മറിയം അവൾ വന്ന സമയം അതിരാവിലെയാണ്. വന്നത് എവിടേക്കാണ്? ഒരു മനുഷ്യനെ അടക്കിയിരിക്കുന്ന കല്ലറയുടെ അടുക്കിലേക്കാണ്. അത് എങ്ങനെ മരിച്ച വ്യക്തിയാണ്? സാധാരണഗതിയിൽ ഒരു മരണമല്ല. മറ്റ് മനുഷ്യർ ആക്രമിച്ച് കുരിശു കൊടുത്ത് അവനെ തല്ലി മുൾക്കിരീടം വെച്ച് തൂക്കിക്കൊന്ന ഒരു കേസാണത്. അവൻ്റെ കല്ലറയിലേക്ക് ഒരു പെണ്ണ് ഒറ്റയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ അവളെടുത്ത ഒരു പ്രയത്നം, അതിന് വലിയ വിലയുണ്ട്. ഞാൻ ഈ സുവിശേഷം നിങ്ങളോട് പറയുമ്പോൾ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ സ്ത്രീകളാരെങ്കിലും നിങ്ങളുടെ ഇടവക പള്ളിയുടെ സെമിത്തേരിയിൽ വെളുപ്പിന് 2 മണിക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുമോ ഒറ്റയ്ക്ക്? അല്ലെങ്കിൽ വെളുപ്പിനൊരു 4 മണിക്ക് ആരുമില്ലാതെ നിങ്ങളുടെ സെമിത്തേരിയിൽ നിങ്ങൾക്കൊന്ന് പോകാൻ പറ്റുമോ? ഇത് വേണ്ട. നിങ്ങളുടെ പറമ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊന്നിട്ടുണ്ട്, കൊലപാതകം നടന്നിട്ടുണ്ട്, ആത്മഹത്യ നടന്നിട്ടുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങൾ ഒറ്റയ്ക്ക് ആ വഴി പോകുമോ? ഈ 2020 പോലും നമുക്ക് ഈ കാര്യത്തിലൊരു ഭയമോ ഒരു ആശങ്കയോ ഉണ്ടെങ്കിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇതാ ഭരണാധികാരികൾ വെച്ചിരിക്കുന്ന കല്ലറയുടെ കല്ല്, അതിൻ്റെ അടുക്കിലേക്കൊരു സ്ത്രീ, അത് വെളുപ്പാങ്കാലത്ത് ആരുമില്ലാതെ അതും കൊലപാതകത്തിൽ മരണപ്പെട്ടു പോയൊരു വ്യക്തിയുടെ കല്ലറയിലേക്ക് വരണമെങ്കിൽ അവൾ എടുത്ത ആ എഫേർട്ട്, ആ വില കണ്ടുകൊണ്ടാണ് സത്യത്തിൽ കല്ല് മാറ്റുന്നതിനേക്കാൾ വലിയ വില അവൾ അവളുടെ ജീവിതത്തിൽ കർത്താവിനെ കാണാൻ കൊടുത്തത് കൊണ്ടാണ് അവളുടെ മുമ്പിൽ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിച്ചത്. അപ്പോൾ ഈ കല്ല് വെച്ചത് സത്യത്തിൽ ആരാണ്? അധികാരികൾ വെച്ച കല്ലാണ്. അധികാരികളാരാണ്? പീലാത്തോസിൻ്റെ അടുക്കൽ വന്ന് അവർ വന്ന് ചോദിച്ചു, ദേ ആ വഞ്ചകൻ പറഞ്ഞിരിക്കുന്നത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്ന, അങ്ങനെയാണെങ്കിൽ ആ കല്ലറ ബ്ലോക്ക് ചെയ്യണം. അപ്പോൾ പീലാത്തോസ് പറഞ്ഞു, നിങ്ങൾക്ക് അധികാരികളുണ്ടല്ലോ, നാടുവാഴികളുണ്ടല്ലോ, നിങ്ങൾക്ക് അധികാരികളുണ്ടല്ലോ, കാവൽ ഭടന്മാരുണ്ടല്ലോ, നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അധികാരികൾ വെച്ച കല്ല് ക്രിസ്തുവിനെ തേടി വരുന്നവർക്ക് ദൈവം എടുത്ത് മാറ്റും. ഞാനൊന്നുകൂടി പറയട്ടെ, ക്രിസ്തുവിനെ തേടി വരുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ അധികാരികൾ വെച്ചിരിക്കുന്ന കല്ല് അത് കർത്താവ് എടുത്ത് മാറ്റും. ഈ ഒരൊറ്റ കാര്യം ധ്യാനിച്ചാലും മതി. നമ്മുടെ പ്രതിസന്ധി, സഭയുടെ പ്രതിസന്ധിയിൽ നമുക്കെന്ത് ചെയ്താൽ മതി? ക്രിസ്തുവിനെ നമ്മൾ തേടുക, അവൻ്റെ വചനത്തിന് വില കൊടുക്കുക, അവൻ്റെ വചനത്തോട് മറുതലിച്ചതിന് പശ്ചാത്തപിക്കുക. അവൻ്റെ വചനം മറുതലിച്ചത് വഴി സമൂഹത്തിനുണ്ടായ, സഭയ്ക്ക് ഉണ്ടായ നാണക്കേടിനെ ഓർത്ത് നമ്മൾ പശ്ചാത്തപിക്കുക, കരയുക, നിലവിളിക്കുക.
തീർച്ചയായിട്ടും എന്ത് ചെയ്യും? അധികാരി വെച്ച കല്ല് സ്വർഗം എടുത്ത് മാറ്റിയിരിക്കും. ഇത് നമ്മളിൽ പലരും പറയുന്ന വാക്കുകളുണ്ട്. എൻ്റെ പ്രതിസന്ധി ഞാൻ ഇങ്ങനെ അനുഭവിക്കാൻ എൻ്റെ അപ്പൻ നല്ലാവാത്തതുകൊണ്ടാണ്, അപ്പൻ്റെ കുടിയാണ്, അമ്മയുടെ വഴിപഴച്ച ജീവിതമാണ്, അതിൽ എൻ്റെ കുടുംബത്തിൽ വ്യഭിചാരികളാണ് ഉണ്ടായിരുന്നത്, എൻ്റെ കുടുംബത്തിൽ മന്ത്രവാദികളാണ് ഉണ്ടായിരുന്നത്, എൻ്റെ കുടുംബം ശാപം കിട്ടിയ കുടുംബമാണ്, എൻ്റെ കുടുംബത്തിൽ പല പ്രതിസന്ധികളും ദുഃഖങ്ങളും അല്ലെങ്കിൽ പല പ്രയാസങ്ങളും ഉണ്ടാക്കി പാപവും ശാപവും മാത്രം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടൊരു ജന്മമാണ് എൻ്റേത്. എന്തിനീ കുടുംബത്തിലുണ്ടായി, എന്തിനീ അപ്പനുണ്ടായി, എന്തിനീ അമ്മയ്ക്കുണ്ടായി, എന്തിനീ മാതാപിതാക്കൾക്ക്? ചിലർ ചോദിക്കും, ഈ വഴക്കുണ്ടാകാനിടയായ ഈ സഭയിൽ എന്തിനു ജനിച്ചു പോയി എന്നൊക്കെ ചോദിക്കാറില്ലേ? അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം നീയല്ലല്ലോ. ഇതിൻ്റെ ഉത്തരവാദിത്വം അധികാരികൾ വഴി, നിൻ്റെ മാതാപിതാക്കൾ വഴിയോ നിൻ്റെ അധികാരികൾ വഴിയോ നിൻ്റെ സമൂഹത്തിൽ നിന്നോ നിൻ്റെ ചുറ്റുപാടുകളിൽ നിന്നാണോ നിനക്കിതൊരു കല്ലായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നതെങ്കിൽ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്താൽ മതി, യേശുവിനെ കാണാൻ വേണ്ടി നീ ഒന്ന് പ്രയത്നിക്ക്. നിൻ്റെ സുഖങ്ങൾ നീ ഒന്ന് വെട്ടിക്കുറയ്ക്ക്. പ്രാർത്ഥനയുടെ സമയം നീ ഒന്ന് വർദ്ധിപ്പിക്കുക. കണ്ണുനീരിന് വേണ്ടി നിൻ്റെ കണ്ണുകൾ നീ വിട്ടുകൊടുക്കുക. 24 മണിക്കൂറും ഈ മൊബൈൽ ഫോണും കണ്ട് നീ ഈ സിനിമകളും ചാറ്റിങ്ങും ചീറ്റിങ്ങുമായിട്ടൊക്കെ നടക്കുന്നതൊക്കെ നിർത്ത്. എന്നിട്ട് നിൻ്റെ കണ്ണുനീരുകൾ നീ ദൈവസന്നിധിയിലേക്ക് ഉയർത്താൻ ഉപയോഗിക്കുക. വെറുതെ കളയുന്ന സമയങ്ങൾ സുവിശേഷം വായിക്കാൻ ഉപയോഗിക്കുക. ആ മറിയം അധികാരികൾ വെച്ച കല്ലിൻ്റെ മുമ്പിൽ, കൊലപാതകത്തിൽ മരണപ്പെട്ടവൻ്റെ കല്ലറയുടെ മുമ്പിൽ ആ സമയത്ത് വന്നാൻ അവളെടുത്ത ആ എഫോർട്ട് ഇന്ന് നീ ക്രിസ്തുവിനെ കാണാൻ വേണ്ടി എടുത്താൽ നിൻ്റെ അപ്പൻ്റെ പാപമോ സഭയുടേതായോ ചുറ്റുപാടുകളുടെയോ ദേശത്തിൻ്റെയോ ശാപമോ പാപമോ നിന്നെ ബാധിക്കില്ല. കാരണം ആ കല്ലെടുത്ത് മാറ്റാൻ സർവശക്തനായ ദൈവം അവന് സാധിക്കും. നമ്മളത് വിശ്വസിക്കുക. അതാണ് നമ്മുടെ പ്രത്യാശ. നമ്മളെന്നും നമ്മുടെ കുടുംബത്തിനും സഭയിലും ശാപപ്പെട്ടവനായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവനല്ല. തീർച്ചയായിട്ടും കർത്താവ് ഈ പ്രതിസന്ധിയുടെ കല്ലെടുത്ത് മാറ്റിയിരിക്കും. നമ്മൾ അതിനാണ് നമ്മുടെ ജീവിതം മാറ്റേണ്ടത്. ഇനി നമ്മുടെ പ്രതിസന്ധികൾ നമ്മളിനി പിശാചിൻ്റെ മുകളിൽ കെട്ടിവെച്ചുകൊണ്ടും ശാപത്തിൻ്റെ മേൽ കെട്ടിവെച്ചുകൊണ്ടും പാപത്തിൻ്റെ മേൽ കെട്ടിവെച്ചുകൊണ്ടും നടക്കേണ്ട കാര്യമില്ല. ശാപവും പാപവും പിശാചിനെയും ബന്ധിക്കാൻ അധികാരമുള്ള ദൈവത്തെ നീ തേട്. നീ ദൈവത്തെയാണ് അന്വേഷിക്കേണ്ടത്. എൻ്റെ അപ്പൻ മന്ത്രവാദിയായതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ അപ്പൻ മന്ത്രവാദത്തിന് പുറകെ പോയതുകൊണ്ടോ കടമറ്റം സേവ ചെയ്തതുകൊണ്ടോ ഞാൻ പോകേണ്ടത് അടുത്ത കടമറ്റം സേവയ്ക്കല്ല, അടുത്ത മന്ത്രവാദിയുടെ അടുക്കലേക്കല്ല, അടുത്ത പിശാചാരാധനയുടെ അടുക്കലേക്കല്ല പോകേണ്ടത്. പകരം ക്രിസ്തുവിനെ തേടി നീ ബലിപീഠത്തിലേക്ക് വാ, ക്രിസ്തുവിനെ തേടി നീ വചനത്തിലേക്ക് വാ, ക്രിസ്തുവിനെ തേടി നീ ആരാധനയിലേക്ക് വാ.
തീർച്ചയായിട്ടും നിൻ്റെ മേൽ ഏത് ബന്ധനമാണെങ്കിലും ഏത് കല്ലാണെങ്കിലും ശരി, കല്ലെടുത്ത് മാറ്റുവാൻ സർവശക്തനായ ദൈവത്തിനെ കൊണ്ട് സാധിക്കും. അപ്പോൾ സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത്, ചില കല്ലുകൾ അത് നിൻ്റെ വളർച്ചയ്ക്കും നിൻ്റെ വിശുദ്ധിക്കും വേണ്ടി ദൈവം തന്നിരിക്കുന്നതാണ്. മാത്രമല്ല, നീ പരിഹാര ബലിയായി തീരാൻ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ഈ കാലഘട്ടത്തിൻ്റെ ബലിവസ്തുവാണ് നീ വിശേഷാൽ വിളിക്കപ്പെട്ടവനാണ്. രണ്ടാമത്തെ കല്ല് ഞാൻ പറഞ്ഞത്, നിൻ്റെ തലമുറയോ നിൻ്റെ പാരമ്പര്യമോ ചുറ്റുപാടുകളോ ആയ കല്ലുകളായിക്കോട്ടെ, സാരമില്ല, ക്രിസ്തുവിനെ തേടുന്നത് വഴി എടുത്തു മാറ്റാൻ അത് കർത്താവിന് സാധിക്കും. ഇനിയൊരു പ്രതിസന്ധിയായ ഒരു കല്ലെന്ന് പറയുന്നത് ലാസറിൻ്റെ കല്ലറയിൽ ഉള്ളൊരു കല്ലാണ്. ആ കല്ലിനെക്കുറിച്ച് മാർത്ത പറഞ്ഞു, കർത്താവ് ഇപ്പോൾ ആ കല്ല് മാറ്റിയാൽ നാറ്റം സംഭവിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രതിസന്ധികളൊക്കെ നമ്മൾ വെച്ച ചില കല്ലുകളുണ്ട്. നമ്മൾ നാറാതിരിക്കാൻ വേണ്ടി, നമ്മൾ മോശക്കാരാതിരിക്കാൻ വേണ്ടിയിട്ട് അബോർഷൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇമേജ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ മാന്യതയ്ക്ക് കളങ്കം സംഭവിക്കാതിരിക്കാൻ, കളങ്കം ഇല്ലാത്ത കുഞ്ഞുങ്ങളെ കളങ്കപ്പെടുത്തിയ ചില കല്ലറയുടെ നാറ്റം വരാതിരിക്കാൻ ചെയ്ത പരിപാടികളുണ്ട്. നമ്മുടെ വിജയത്തിൻ്റെ പിന്നാലെ കോപ്പിയടിച്ചതോ ചതിച്ചതോ വഞ്ചനയിലൂടെ നമ്മൾ നേടിയ ചില സമ്പത്തോ ചില സർട്ടിഫിക്കറ്റുകളുണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ സ്വത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി അയൽവാസിയുടേതോ പലിശയുടെയോ മദ്യപാനത്തിൻ്റെയോ വ്യഭിചാരത്തിൻ്റെയോ ചതിയിലൂടെയോ ഒപ്പിച്ചെടുത്ത ചില സമ്പത്തുകളും സ്ഥാനങ്ങളും മാനങ്ങളുമുണ്ട്. ആ കല്ല് നമ്മൾ തന്നെ മാറ്റിയേ മതിയാകും. അതിന് ദൈവത്തിൻ്റെയും മറ്റുള്ളവരുടെയും നമ്മൾ കെട്ടിവെക്കേണ്ട കാര്യമില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങൾ വെച്ച കല്ല് നിങ്ങളെ നിങ്ങൾ മാറ്റിക്കോളാൻ പറഞ്ഞു. മനുഷ്യ സമൂഹം ലാസറിൻ്റെ ശവം ചെയ്യാതിരിക്കാൻ മനുഷ്യർ വെച്ച കല്ലാണ് എടുത്തു മാറ്റിയത്. അധികാരികൾ സ്ഥാപിച്ച കല്ല് മാലാഖ മാറ്റിയെങ്കിൽ നമ്മൾ വെച്ച കല്ല് നമ്മൾ തന്നെ മാറ്റിയേ മതിയാകും. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രതിസന്ധികൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്, ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ടോ മറ്റുള്ളവനൊരു ഭാരമാകാൻ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നമ്മളൊരു മിടുക്കനാകാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ പശ്ചാത്തപിക്കുക. താൻ കുഴിച്ച കുഴി താൻ തന്നെ വീഴും. അത് നമ്മൾ പരിഹരിച്ച് ദൈവസന്നിധിയിൽ ഒരു മഹത്വത്തിന് വേണ്ടി ഇപ്പോൾ ഈ കാലഘട്ടം, സ്ലീബാ പെരുന്നാളിൻ്റെ ഈ സ്ലീബായുടെ കാലഘട്ടം നമ്മൾ ഉപയോഗിക്കുക. നമുക്ക് സഭ തരുന്ന പ്രത്യാശ ഇതാണ്: നിനക്ക് ഒരേ സമയം കുരിശുണ്ട്, അതേസമയം മഹത്വമുണ്ട്. ആ വേർതിരിവുന്ന രണ്ട് കാലഘട്ടം മാത്രമാണ് സ്ലീബായുടെയും കെന്തയുടെയും ഈ കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ കുരിശുകളെ തള്ളിക്കളയണ്ട. ആ കുരിശുകൾ ഓരോന്നും മറ്റൊരു ക്രിസ്തുവായി തീരുവാനും വിശുദ്ധീകരണത്തിന്, തലമുറയുടെ പാപത്തിന് പരിഹാരമായി തീരുന്ന ഒരു വിശുദ്ധനായി ബലിവസ്തുവായി തീരാൻ ദൈവം തരുന്ന അവസരങ്ങളാണ് കുരിശുകൾ. അത് എടുത്തു മാറ്റാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ചില കുരിശുകൾ നമ്മൾ വെച്ചത് നമ്മൾ തന്നെ എടുത്തേ മാറ്റി മതിയാകും. എന്നാൽ നമ്മൾ മറ്റുള്ളവരാണ് എനിക്ക് കുരിശ് തന്നതെന്നോർത്ത് നിലവിളിച്ചുകൊണ്ടാണ് നടക്കുന്നതെങ്കിൽ കുരിശ് തന്നവനെ പഴിച്ചും കുരിശ് തന്നവനെ ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കാതെ ക്രിസ്തുവിലേക്ക് നോക്കുക. ആ കള്ളൻ പറഞ്ഞൊരു വാക്കുണ്ട്, രണ്ട് കള്ളന്മാരിൽ ഒരുവൻ പറഞ്ഞു, നീ ദൈവമല്ലേ, നീ നിന്നെ രക്ഷിക്ക്, എന്നെ രക്ഷിക്ക്. നമ്മളും പറയും, ഇത്രയും കാലമല്ലേ പ്രാർത്ഥിക്കുന്നു, എന്നെ രക്ഷിച്ചിട്ടില്ല, ഇനി നമുക്ക് മറ്റെന്തെങ്കിലും വഴികൾ നോക്കാം, ഇത് നമുക്ക് ചേർന്നതല്ല. ആ മറ്റേ കള്ളൻ പറഞ്ഞു, നീ മഹത്വത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ. ക്രിസ്തുവിൻ്റെ മഹത്വം അന്വേഷിച്ച് വരുന്നവന് ഈ ഭൂമിയിലെ കല്ലുകളെല്ലാം മാലാഖമാരും വിശുദ്ധന്മാരും എടുത്തു മാറ്റുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന കല്ലുകൾ പലതരത്തിലുണ്ട്, ഏതെന്ന് തിരിച്ചറിയാനുള്ള വിവേചനം തരണമേ, വിവേകം തരണമേ. എനിക്ക് നീ അനുവദിച്ചതാണെങ്കിൽ അതിൻ്റെ മഹത്വത്തിനായിട്ട് തീരട്ടെ. പിതാവിൻ്റെ സന്നിധിയിൽ ഇതാ യേശു സഭയെ നോക്കിയിട്ട് പറയും, ദേ യേശു പിതാവേ, എൻ്റെ ഈ കൈകളുടെ ആണിപ്പാടുകൾ, ദേ എൻ്റെ ഈ ചവളത്തിലെ ഈ മുറിപ്പാടുകൾ, ഇത് സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഞാൻ സഹിച്ചതാണ്, കരുണയായിരിക്കണമേ. ഇതുപോലെ നമ്മൾ ഈ ഭൂമി വിട്ടു പോകും സഹോദരങ്ങളെ. അപ്പോൾ സ്വർഗത്തിൽ ചെല്ലാൻ നേരത്ത് നമുക്കിങ്ങനെ കുറേ മുറിപ്പാടുകൾ വേണം. പിതാവേ, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ സഭയ്ക്ക് വേണ്ടി ഞാനെടുത്ത മുറിപ്പാടുകളാണ് കേട്ടോ ഈ മുറിപ്പാടുകളൊക്കെ, ഇത് ഞാൻ നിനക്ക് സമർപ്പിക്കുകയാണ്, കരുണയായിരിക്കണമേ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. സ്വർഗത്തിനുടെ വാതിക്കൽ മറിയം നിന്നുകൊണ്ട് പറയുന്നുണ്ട്, പുത്രാ, നിന്നെ വഹിച്ച ദാ ഈ കുരിശും ഈ ആണികളും ഓർത്തുകൊണ്ട് സഭയുടെ മേൽ കരുണയായിരിക്കണമേ. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ പാടുന്ന പാട്ടല്ലേ സഹോദരങ്ങളെ ഇത്? അങ്ങനെയെങ്കിൽ നമുക്കും അങ്ങനെ പറയാനിടയാകട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ദൈവിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങളുടെ കുരിശുകൾ തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവഹിതമാണെങ്കിൽ സ്വീകരിക്കുവാൻ, ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ കുരിശുകളാണെങ്കിൽ അത് പരിഹരിക്കുവാൻ, അത് മാറ്റുവാൻ ദൈവിക ജ്ഞാനവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. വചനം നൽകണമേ. വിശുദ്ധ കുർബാനയിലൂടെ ബലപ്പെടുത്തണമേ. ഞങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധന്മാരുടെ മാലാഖമാരുടെ സാന്നിധ്യം കുരിശുകൾ എടുക്കുവാനും അത് വിശുദ്ധി സമർപ്പിക്കാൻ ഇടയാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
Okulo aravo Tebadhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito കാദിസ്തോ യാക്കോബോയോ സുറിയോയ്ത്തോ.